ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും ചോദിക്കാറുണ്ട് WhatsApp ഇൽ ഉടനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസ് ഒക്കെ അപ്പൊ അവർ മെസ്സേജ് അയച്ചിരുന്നു, അത് പെട്ടെന്ന് ഡിലീറ്റ് ആയിപ്പോയി, അത് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും മെസ്സേജ് അയക്കും, അവരെ കുറച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ വീഡിയോസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ WhatsApp തപ്പുന്ന സമയത്ത് WhatsApp ഇൽ കുറെ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ വീഡിയോസ് നമുക്ക് WhatsApp ഇൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. പക്ഷെങ്കിൽ ആ WhatsApp ഇലത്തെ വീഡിയോസ് ഒന്നും അതിൽ കുറേയൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. WhatsApp വീഡിയോസ് നമുക്ക് കിട്ടും. കുറെ വീഡിയോസ് ഒക്കെ നമ്മളെ ആപ്പ് വെറുതെ ആയിരിക്കും, നമ്മൾ ഡൗൺലോഡ് ചെയ്താലൊന്നും നമുക്ക് കാണാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് WhatsApp ഇൽ ഡിലീറ്റ് ആയ മെസ്സേജ് നമുക്ക് തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ആപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, മുന്നേ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അവർ ഡിലീറ്റ് ആക്കി പോയി ഡിലീറ്റ് ആക്കി പോയതിനു ശേഷം നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ റിക്കവർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല, തീരെ കിട്ടില്ല. അത് ഈ ആപ്പ് എന്നല്ല, അങ്ങനെ കുറേ ആപ്പുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റിക്കവർ ചെയ്യാൻ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് റിക്കവർ ചെയ്യാൻ വേണ്ടി, ഫോട്ടോസ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ മെസ്സേജ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. ഈ വീഡിയോസ് എല്ലാം ഫേക്കാണ്, ഇതിലൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതൊക്കെ ഇതിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നമ്മൾ എത്ര ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താലും നമുക്ക് നമ്മുടെ ഗാലറിയിൽ എന്താണോ കിടക്കുന്നത് അത് മാത്രമേ നമുക്ക് റിക്കവർ ചെയ്ത് കിട്ടുള്ളൂ. അത് നമ്മൾ വെറുതെ നമ്മൾ കുറെ പെർമിഷൻ കൊടുക്കാന്നല്ലാതെ ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആപ്പ് നിങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഉണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്ക് ആര് WhatsApp ഇൽ എന്ത് മെസ്സേജ് ഡിലീറ്റ് ചെയ്താലും നമുക്കത് കാണാൻ പറ്റും. മറിച്ച് നമുക്ക് കാണാൻ പറ്റില്ല. മറ്റേ നമുക്കിപ്പോ ഒരു ഡിലീറ്റ് ആക്കി നമുക്കതിപ്പോ എന്താ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല, റിക്കവർ ചെയ്താലൊന്നും ഒരിക്കലും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം വീഡിയോ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് ആപ്പിന്റെ പേര് നമ്മളിവിടെ ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ഈ ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആപ്പിന്റെ ഫ്രണ്ട് പേജ് നമുക്ക് ഇതേപോലെ ആയിരിക്കും, സാധാ നമ്മുടെ WhatsApp ചാറ്റ് പോലെ തന്നെ ആയിരിക്കും. ഇതേപോലെ നമ്മുടെ സാധാ WhatsApp ചാറ്റ് തന്നെയാണത്, ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം WhatsApp ചാറ്റാണ്. അപ്പൊ നമ്മൾ WhatsApp ചാറ്റ് ഇതേപോലെ എടുത്തു. അതിനുശേഷം നമുക്ക് ഇതിന്റെ സൈഡിൽ കണ്ടോ ഒരു താഴേക്ക് ഒരു ഏറോ പോലെ സംഭവം കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഡൗൺ ഇതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുള്ള വോയിസുകളും ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെയാണിത്. ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടും. ഇത് ആരൊക്കെ എന്തൊക്കെ ഡിലീറ്റ് ആക്കിയത്, ഇപ്പൊ ഇന്ന് ഇപ്പൊ രണ്ടാം തീയതി ഡിലീറ്റ് ആക്കിയത്, ഏപ്രിൽ രണ്ടാം തീയതി ഡിലീറ്റ് ആക്കിയതാണ്. അതിനുശേഷം മുമ്പായിട്ട് ആരും ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല. ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കിട്ടും. അപ്പൊ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് സ്റ്റാറ്റസ് ഒക്കെ അവർ ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ആപ്പിന്റെ പേര് വരുന്നത്. ആപ്പിന്റെ ഫുൾ ഡീറ്റെയിൽ വലിയ പെർമിഷനോ കാര്യങ്ങളൊന്നും കൊടുക്കാനില്ല കേട്ടോ. ജസ്റ്റ് ആ നമ്മൾ നോർമലി പെർമിഷൻ മാത്രമേ ഉള്ളൂ, വലിയ പെർമിഷൻ ഒന്നുമില്ല. അതുകൊണ്ട് അതിന്റെ പെർമിഷനും കാര്യങ്ങളും കൊടുക്കുന്നതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇതിന്റെ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക ആവശ്യമുള്ളവർക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.